ഏറെ നാളത്തെ പോരാട്ടത്തിനൊടുവിൽ കോൺഗ്രസ് തെലങ്കാന മുഖ്യമന്ത്രിയുടെ പേര് പ്രഖ്യാപിച്ചു. തെലങ്കാന കോൺഗ്രസ് അധ്യക്ഷൻ രേവന്ത് റെഡ്ഡി സംസ്ഥാനത്തിന്റെ പുതിയ മുഖ്യമന്ത്രിയാകും. നാളെ അദ്ദേഹം മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. അതേസമയം മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട രേവന്ത് റെഡ്ഡിയെ കോൺഗ്രസ് എം പി മുൻ അധ്യക്ഷനുമായ Rahul Gandhi അഭിനന്ദിച്ചു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സർക്കാർ തെലങ്കാനയിലെ ജനങ്ങൾക്കുള്ള എല്ലാ ഉറപ്പുകളും നിറവേറ്റുകയും മികച്ച സർക്കാർ രൂപീകരിക്കുകയും ചെയ്യുമെന്ന് സോഷ്യൽ മീഡിയയിലെ പോസ്റ്റിൽ Rahul Gandhi കുറിച്ചു. നാളെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുമ്പ് രേവന്ത് റെഡ്ഡി ഇന്ന് ഡൽഹിയിലെത്തി. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ദേശീയ അധ്യക്ഷൻ Mallikarjun Kharge, സോണിയാഗാന്ധി, Rahul Gandhi, പ്രിയങ്ക ഗാന്ധി എന്നിവരെ അദ്ദേഹം ക്ഷണിച്ചു. നാളെ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ സോണിയാഗാന്ധിയും തെലങ്കാനയിലേക്ക് പോകുമെന്നാണ് സൂചന. നാളെ എൽ ബി സ്റ്റേഡിയത്തിൽ നടക്കുന്ന രേവന്ത് റെഡ്ഡിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യാൻ Telangana chief secretary Shantikumari I A S ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ചീഫ് സെക്രട്ടറി ചൊവ്വാഴ്ച ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ മുഖ്യമന്ത്രിമാരുടെയും മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഒരുക്കങ്ങൾ അവലോകനം ചെയ്തു. ഗതാഗതം, പാർക്കിംഗ്, സുരക്ഷ എന്നിവയ്ക്ക് മതിയായ ക്രമീകരണങ്ങൾ ചെയ്യാൻ പോലീസ് വകുപ്പിന് നിർദ്ദേശം നൽകി. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൽകജ്ഗിരി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് രേവന്ത് റെഡ്ഡി വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടങ്കൽ, കാമറെഡ്ഡി എന്നീ നിയമസഭാ സീറ്റുകളിലാണ് രേവന്ത് റെഡ്ഡി മത്സരിച്ചത്. കൊടങ്കൽ സീറ്റിലാണ് അദ്ദേഹം വിജയിച്ചിരിക്കുന്നത്.